കോലുവള്ളിയിൽ മെഗാ മെഡിക്കൽക്യാമ്പ് സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sparsha Golden Diamonds.
രോഗനിവാരണത്തെയും രോഗസാധ്യതകളെയും കണ്ടറിയാൻ കോലുവള്ളിയിൽ മെഗാ മെഡിക്കൽക്യാമ്പ് സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബ് പാടിയൊടിച്ചാലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോലുവള്ളി യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിച്ച ക്യാമ്പ് പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കുറേ കാലമൊന്നും ജീവിക്കാൻ നമുക്ക് പറ്റില്ല. അങ്ങനെ ജീവിക്കുന്നവർ അങ്ങനെ ജീവിച്ചോട്ടെ. പക്ഷേ നമ്മുടെ തലമുറയെ അത് ബാധിക്കാത്ത രീതിയിൽ നമുക്ക് നോക്കണം. നമ്മുടെ ഏറ്റവും വലിയ ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് നമ്മുടെ ലഹരി. ലഹരി മാത്രമല്ല, മയക്കുമരുന്നിൻ്റെ ഉപയോഗവും അതിൻ്റെ വ്യാപനവും വളരെ നമ്മൾ ചിന്തിക്കാത്ത രീതിയിലാണ് അത് വളർന്നു വളർന്നു വരുന്നത്. നമ്മുടെ നമ്മളിപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് ഇവിടെ ഈ ഒരു ഏരിയയിൽ അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള ചിന്ത നിങ്ങളെല്ലാവർക്കും ഉണ്ടാവും. ഇവിടെ മയക്കുമരുന്നൊന്നുമില്ല, മദ്യ മദ്യപിക്കുന്ന ആൾക്കാരില്ലാതെ ഇവിടെ നല്ല രീതിയിൽ വലിയ രീതിയിലുള്ള മയക്കുമരുന്നൊന്നും ഉപയോഗിക്കുന്നവരില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾ വലിയ മൂഢസ്വർഗത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. കാരണം നിങ്ങളെല്ലാം നടുവിലുണ്ട് ഈ സാധനം. നിങ്ങളൊന്ന് കണ്ണ് തുറന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കഞ്ചാവ് വലിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ നടുവിൽ കാണും. അല്ല, നമ്മൾ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ നമ്മളെ കയ്യിലുള്ള അണുക്കളെല്ലാം കാണും, അല്ലാണ്ട് കാണാൻ പറ്റുമോ? ഇല്ല. അതുപോലെ നമ്മൾ കണ്ണിന്ന് മിഴിച്ച് തുറന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഇടയിലുള്ള കുട്ടികളും നമ്മുടെ കുടുംബത്തിലുള്ള കുട്ടികളും ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകളെല്ലാം ചെറിയ ചെറിയ രീതിയിൽ ഉപയോഗിക്കുന്നവരാണ് എന്ന് മനസ്സിലാവും. പുറത്തേക്കൊന്നും നമ്മൾ കുട്ടികളെ പഠിക്കാനെല്ലാം വിടുന്നുണ്ടെങ്കിലും വളരെ ഭയപ്പാടോടു കൂടിയാണ് ഇന്ന് കുട്ടികളെ നമ്മൾ പുറത്തേക്ക് വിടുന്നത്. കാരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഇവരതിൻ്റെ അടിമകളായി മാറുന്നത് എപ്പോഴാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ആവാതിരിക്കാമെങ്കിൽ നമുക്ക് നമ്മുടെ കുടുംബത്തിലെ കുടുംബത്തിലേക്കും നമ്മൾ കൂടുതൽ സമയം നമ്മൾ കുട്ടികളെല്ലാം കൂടുതൽ കൂടുതൽ സമയം നമ്മൾ അവരോട് സംസാരിച്ച് അവരോടുള്ള ഇടപഴകി കൂടുതൽ ഇടപഴകിയാൽ മാത്രമേ നമുക്ക് അവരുടെ ചെറിയ ചെറിയ സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ നമ്മുടെ ശരീരം മാത്രം നോക്കിയാൽ കുടുംബത്തിൻ്റെ കാര്യം കൂടി നോക്കണം. അതിന് മുതിർന്നവരുടെ കടമയാണത്, നമ്മുടെ രക്ഷിതാക്കളുടെ കടമയാണ്. അപ്പോൾ അതിനും കൂടി നമ്മൾ സമയം കണ്ടെത്തണം. നമ്മളെല്ലാം
ചടങ്ങിൽ ലയൺസ് ക്ലബ് പാടിയോടിച്ചാൽ പ്രസിഡന്റ് ജീവ് ജെയിംസ് അധ്യക്ഷനായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോയ്സ് തോമസ് സ്വാഗതം പറഞ്ഞു. Cherupuzha police station house officer Sunil Gopi, Cherupuzha panchayat Koluvalli വാർഡംഗം Joicy Shaji, reverend father Joseph Kuttikkattukunnel, V V Raveendran, O A Sulaiman, Lions Club ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മേഖലാ പ്രസിഡന്റ് റോയി ജോസ്, പത്മനാഭൻ പലേരി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ച് ഇത് വിജയകരമാക്കി തീർക്കുവാൻ നമ്മൾ ഏവരും അവരോട് സഹകരിക്കണമെന്ന് ഞാൻ എൻ്റെ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ എല്ലാവരും മയക്കുമരുന്നിൻ്റെ കാര്യങ്ങളും മറ്റും ഇവിടെ സംസാരിച്ചിരുന്നു. അതൊക്കെ ആവശ്യമുള്ള കാര്യങ്ങളാണ്, നമ്മൾ നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണ്. അത് നമുക്ക് ഒറ്റക്കൈ ഒറ്റക്കെട്ടായി നേരിട്ട് നമുക്കതിനെ നിയന്ത്രിക്കണം.
വ്യക്തമായി നമ്മുടെ ഈ ക്യാമ്പിന്റെ പ്രസക്തിയും ഒപ്പം ഇപ്പോൾ നമ്മൾ നേരിടുന്ന സമൂഹത്തിൽ നമ്മുടെ കുടുംബതലത്തിലും ഒക്കെ നേരിടുന്ന പ്രതിസന്ധികളെ പറ്റിയൊക്കെ വളരെ വിശദമായിട്ട് അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. ഞാൻ വളരെ ശ്രദ്ധാപൂർവം ശ്രവിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ശുശ്രൂഷ ഭാഗമായി നേരിടുന്ന പ്രശ്നങ്ങളെയൊക്കെ വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ഈ കൊച്ചു കൂട്ടായ്മയുടെ മുമ്പിൽ അദ്ദേഹവും എസ് എച്ച് ഒയും അവതരിപ്പിക്കുകയായിരുന്നു.
ആദ്യമേ തന്നെ ഈ ക്യാമ്പിന് എല്ലാവിധത്തിലുള്ള ആശംസകളും ഞാൻ നേരുന്നു.
ഈ വാർഡില് നമ്മുടെ മുൻ ക്ലാസ് എടുത്തു തന്ന എച്ച് എല്ലാവരോടും ഞങ്ങളുടെ ഈ വാർഡില് നമ്മളിവിടെ ഒരു ജാഗ്രതാ സമിതി ഒരു വാർഡ് തലത്തിലും അതുപോലെ അയൽസഭ തലത്തിലും വാർഡ് സമിതികൾ രൂപീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ പൊതുപ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തകർ അങ്ങനെയല്ല, നമ്മുടെ ഒരു പൊതു പൊതുവായിട്ട് നമ്മുടെ രഹസ്യങ്ങൾ മറ്റൊരാളിലേക്ക് പോകാതെ കൊണ്ടും നമ്മൾക്ക് ഒരു രഹസ്യമായിട്ടൊരു കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് പോലീസിനെ ഇൻഫോം ചെയ്യാനും ഒക്കെ കൂടെ വേണ്ടിയിട്ടുള്ളൊരു കമ്മിറ്റിയാണ്. അത് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇനി വേണ്ടത് നമ്മുടെ നാട്ടുകാരുടെ പരിപൂർണ സഹായമാണ്.
നമ്മുടെ ബഹുമാനപ്പെട്ട ഡി എസ് പി പറഞ്ഞതുപോലെ എല്ലാ ഇതിലും നമ്മുടെ ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറഞ്ഞാൽ ലഹരി തന്നെയാണ്. ഇപ്പം തന്നെ സർക്കാർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ലഹരിക്കെതിരെയുള്ള യുദ്ധത്തിനാണ്. എക്സൈസും പോലീസും അതുപോലുള്ള സംയുക്ത വകുപ്പുകളുമായിട്ട് ചേർന്നുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിലെ ചെറുപ്പക്കാരെ രക്ഷിക്കുക എന്ന ദൗത്യത്തോടു കൂടി യോദ്ധാവ് എന്ന രീതിയിൽ തന്നെ പുതിയ പദ്ധതി ആവിഷ്കരണം ചെയ്ത് നടപ്പിലാക്കിയിരിക്കുകയാണ്. എന്നാൽ തന്നെ ഞാൻ പറയട്ടെ, ഈ നമ്മൾ ഈ അടുത്ത കാലത്ത് തന്നെ എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് പരീക്ഷ എഴുതാൻ വന്ന കുട്ടി അബോധാവസ്ഥയിൽ കണ്ട് ടീച്ചറെ നോക്കിയപ്പോൾ ബാഗിൽ നോക്കിയപ്പോൾ മദ്യക്കുപ്പിയും കാണുന്നു, പതിനായിരം രൂപയും കാണുന്നു. പത്തനംതിട്ട ജില്ലയിലെ സ്കൂളിലാണ്. അങ്ങനെ അധ്യാപകൻ ടീച്ചറിനെ അധ്യാപകൻ കുട്ടിയുടെ രക്ഷകർത്താക്കളെ വിളിച്ച് പരീക്ഷ എഴുതിച്ചില്ല, കൂട്ടിവിട്ടു അല്ലേ. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം തന്നെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് മദ്യം വാങ്ങിക്കൊടുത്തതിന് രണ്ട് ചെറുപ്പക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതെല്ലാം നമ്മൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി സുനിൽകുമാർ നന്ദി പറഞ്ഞു. ക്യാമ്പിൽ സൗജന്യ പരിശോധന നടത്തി രോഗികൾക്ക് മരുന്നുകൾ വിതരണം ചെയ്തു. പുളിങ്ങോം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ tuber cirrhosis, T B test എന്നിവയും സൗജന്യമായി തന്നെ നടത്തി.
ടെസ്റ്റ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ആശംസയും ഉദ്ഘാടനമൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ഹൃദയമൊന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ട് മൂന്ന് മാസമായി പത്രമാധ്യമങ്ങളിലും മറ്റ് ഓൺലൈൻ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവങ്ങളാണ് മയക്കുമരുന്ന് അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള അടിമപ്പെട്ട് നമ്മുടെ യുവതലമുറ നീങ്ങിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. തീർച്ചയായിട്ടും ആശങ്ക നിറഞ്ഞ ദിവസം തന്നെയാണ് ഓരോ ദിവസവും എന്നുമുണ്ട്. ഇന്നും രാവിലത്തെയും നമ്മൾ രാവിലെ വാർത്ത ഉണ്ട്, അതിലുമുണ്ട് പിടിച്ചിരിക്കുന്നു അവിടുന്ന് ഇവിടുന്ന് രണ്ട് കിലോ അല്ലെങ്കിൽ ചെറിയ ഗ്രാമുകൾ ഒക്കെ ആയിട്ട്. നമ്മൾ എങ്ങനെയാവും ഈ കാലം മുന്നോട്ട് പോകുന്നത്, നമ്മുടെ അടുത്ത തലമുറ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള ഈ ആശങ്ക അല്ലെങ്കിൽ ഒരു വിഷമം നമുക്ക് എല്ലാവർക്കും ഉണ്ട് എന്ന് നമുക്കറിയാം. തീർച്ചയായിട്ടും അതൊരു
ഇന്നലെ തന്നെ പറയാം, രണ്ട് മഴ പെയ്തു. പക്ഷെ ഇന്നിപ്പോൾ ചൂടായിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ കഴിയുന്നില്ല. എല്ലാം കീഴ്മേൽ മറിയുന്ന ഒരു കാലമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അസുഖങ്ങൾ, കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ, ജലദോഷമായാലും പനി വന്നാലും നേരത്തെയൊക്കെ ഒരു ഡോസ് മരുന്ന് കഴിച്ചാൽ അതൊക്കെ മാറുമായിരുന്നു. ഇന്നിപ്പോൾ ഒരാഴ്ച മരുന്ന് കഴിച്ചാലും അസുഖം മാറാത്തൊരവസ്ഥ നമുക്കിവിടെ സംജാതമായി വരുന്നു എന്നുള്ളതാണ്.
Sparsha golden diamonds.